ഞാൻ ജെയ്സൺ. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആർ സി ഐയുടെ രജിസ്ട്രേഷൻ അത്യാവശ്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അങ്ങനെ ഒരിക്കൽ രജിസ്ട്രേഷൻ എടുത്തവർക്ക് അവരുടെ രജിസ്ട്രേഷൻ ഓരോ അഞ്ചോ വർഷങ്ങൾ കൂടുമ്പോഴും പുതുക്കേണ്ടതായിട്ടുണ്ട്. ആ പുതുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സി ആർ ഇ പോയിന്റുകൾ നേടിയെടുക്കണം. നൂറ് സി ആർ ഇ പോയിന്റുകൾ ലഭിക്കുമ്പോഴാണ് നമുക്ക് അഞ്ചു വർഷത്തിന് ശേഷം നമ്മുടെ ആർ സി ഐ രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയുന്നത്. അപ്പോ കുറച്ചു കാലങ്ങളായി ആർ സി ഐ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ രീതിയിലുള്ള സി ആർ ഇ പ്രോഗ്രാമുകളാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ രൂപവും സ്വഭാവവും എല്ലാം മാറുകയാണ്. കോവിഡ് മഹാമാരിയെ തുടർന്ന് ആർ സി സി ആർ ഇകളെ എല്ലാം തന്നെ സി ആർ ഇ വെബിനാറുകളായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോ നമുക്ക് ഇതിന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പണ്ടത്തെ പോലെ നമുക്ക് ഇനി നല്ല ഭക്ഷണവും കഴിച്ച് ക്ലാസ്സിൽ പോയിരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇനി സി ആർ ഇ പോയിന്റുകൾ ലഭിക്കുകയില്ല. എന്താണ് എന്തൊക്കെ മാറ്റങ്ങളാണ് അപ്പോൾ ഈ വെബിനാറിൽ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്തരത്തിലുള്ള വെബിനാറുകൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ പങ്കെടുക്കാം എന്നുള്ളത് എൻ്റെ ഒരു മറ്റൊരു വീഡിയോയിൽ ഞാൻ തീർച്ചയായും നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം ഇതിന്റെ അകത്ത് വന്നിരിക്കുന്ന പ്രധാന മാറ്റങ്ങളാണ്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത്, പണ്ടത്തെ പോലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുകയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മാറ്റം എന്ന് പറയപ്പെടുന്നത്. അപ്പോ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഓരോ സെഷനും കഴിഞ്ഞതിന് ശേഷം അതിന്റെ അകത്ത് ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാമിൽ എഴുപത് ശതമാനമെങ്കിലും മാർക്ക് നേടുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നമ്മുടെ ഈ സി ആർ ഇ നിന്നും പോയിന്റുകൾ ലഭിക്കുകയുള്ളൂ. ഇപ്പോ ഒരാള് ആദ്യത്തെ സെഷൻ കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് നടത്തിയ എക്സാമിനേഷനിൽ ഫെയിലായി എന്ന് കരുതുക. അവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി എക്സാം എഴുതുന്നതിനുള്ള അവസരമുണ്ട്. മറിച്ച് വീണ്ടും വീണ്ടും തോൽക്കുകയാണെങ്കിൽ വീണ്ടും അവർക്ക് എക്സാം എഴുതുന്നതിനുള്ള അവസരമില്ല. എക്സാം എങ്ങനെയാണ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗൂഗിൾ ഫോം ആയിട്ടാണ്, ലൈവ് ഗൂഗിൾ ഫോം ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എത്ര സ്കോർ കിട്ടി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫെയിൽ ആണോ സക്സസ് ആണോ എന്ന് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇനി സി ആർ ഇ പോയിന്റുകൾ ലഭിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത് അതിന്റെ അകത്ത് പറയുന്ന പ്രധാന പോയിന്റുകൾ കുറിച്ചു വെക്കുക തന്നെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ സി ആർ ഇ പോയിന്റുകൾ ലഭിക്കും. Okay, thank you, thank you very much.